Hi, welcome to Urulakkupperi couples YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ്, ചെമ്മീൻ റോസ്റ്റും അല്ലെങ്കിൽ കൊഞ്ച് റോസ്റ്റും ഞാൻ തൈര് സാദവും ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി അതിൻ്റെ കോമ്പിനേഷനായിട്ട്, തൈര് സാദത്തിൻ്റെ കോമ്പിനേഷനായിട്ട് ഇത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇത് ഈ ചെമ്മീനൊന്ന് ക്ലീൻ ചെയ്യണത് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വ്ളോഗ് എല്ലാവരും കണ്ടു, നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് ഒരു ഞാൻ കാണിച്ചു തരാനുള്ളത് ഇതിൻ്റെ ഇത് വലിയ ചെമ്മീനാണ് കേട്ടോ. ഇതതിൻ്റെ തല കണ്ടാ, ഇതൊക്കെ എല്ലാവരും വെറുതെ കളയും. പക്ഷെ ഞാൻ ഇതിനെ ഇതിൻ്റെ മീശയും താടി ഒക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണത് പൈപ്പിൽ തുറന്നിട്ട് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഇതിനകത്തുള്ള അഴുക്ക് മൊത്തം പുറത്തോട്ട് വരും. ഇതിനെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇത് സെപ്പറേറ്റ് റോസ്റ്റ് ചെയ്യണം, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ക്ലീൻ ചെയ്തിട്ട് ബാക്കി ഇത് ഫ്രൈ ഇത് ഫ്രൈ ഇത് ഫ്രൈ ഇതിനകത്ത് നല്ല മാംസമൊക്കെ ഉണ്ട് കേട്ടോ.
അത് ഫ്രൈ അല്ലേ?
എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അതുകൊണ്ട് എൻ്റെ അടുത്ത് പറയും, ചെമ്മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്ര ചെമ്മീനുണ്ടെന്ന് നോക്കൂ, ഇതിൽ ഒരെണ്ണം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അന്ന് മൊത്തം വഴക്കായിരിക്കും. ഇത് കണ്ടല്ലോ, ഓക്കെ. അപ്പോൾ ചെമ്മീൻ ഇന്നലെ ഞാൻ മേടിച്ച് വെച്ചു. ഇന്നലെ വൈകിട്ട് നല്ല ഫ്രഷ് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കാണാൻ അത് അത് ഞാൻ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഇതാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അച്ഛൻ്റെ ഫേവറേറ്റ് സാധനമാണ് തല. ശിരസാ വഹിച്ചു തല. അത് ചെമ്മീൻ ഞാനും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളമായി ഞാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ലൈറ്റായിട്ട് ഇടാം. ഇട്ടിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അതിനുള്ള ചേരുവകളൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ തൈര് സാദം വയ്ക്കുമ്പോഴത്തേക്ക് എല്ലാവരും ചിലപ്പോൾ ഡൊപ്പി അരി വയ്ക്കും, പിന്നെ ബിരിയാണി അരി വയ്ക്കും, പിന്നെ എല്ലാം വയ്ക്കും. പക്ഷേ ഞാൻ ഇന്ന് വയ്ക്കാൻ പോകുന്ന അരി ഇപ്പോൾ അടുത്തുണ്ടായിരുന്നു റേഷൻ അരിയിൽ തൈര് സാദം. നല്ല വെള്ള ഡൊപ്പി അരി കണക്കിരിക്കണം. ഞാൻ ഇതിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് തൈര് സാദം വയ്ക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കണ്ട കേട്ടാ. വലിയ കൊഞ്ചൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ അടി വയ്ക്കും. എനിക്ക് ചെമ്മീൻ കിട്ടിയില്ല, എനിക്ക് ചെമ്മീൻ കിട്ടിയില്ല എന്ന് പറയുന്നത്.
ഓഹോ, അമ്മയുടെ പണ്ടത്തെ കള്ളത്തരം സ്ഥിരം.
ആ വലിയ കൊഞ്ചൊക്കെ ഞാൻ മുറിച്ചിടും പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് കിട്ടാം, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് നല്ലോണം വെന്തോളും. ഒരുപാട് ഫ്രൈ ആവണ്ട.
ഉം.
അതെ.
കണ്ണീര് മനസ്സിലായി.
പിന്നെ ശങ്കരൻ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ മണ്ടയിലാണ്.
ഇന്ന് പതിവില്ലാതെ കണ്ണീര് ഭയങ്കരമായിട്ട്.
ആ കഴിക്കുമ്പോൾ മാറും. പിന്നെ അച്ഛന് കട്ടൻ ചായ, പിന്നെ ഇതിനിടയ്ക്ക് മധുരം ഇടാത്ത കട്ടൻ ചായയാണ്. ഇതിനിടയ്ക്ക് പക്കാവട, അതിലും ഭേദം പക്കാവട കഴിക്കാൻ മധുരമായിട്ട് കൊടുക്കണതാണ് നല്ലത്. പിന്നെ എന്തൊക്കെയുണ്ട് ഇന്ന്? തൈര് സാദവും റോസ്റ്റും കഴിക്കുമോ അതെ ഓട്സാണോ കഴിക്കണത്? അതെന്നാ എനിക്കിപ്പോൾ അറിയണം, ഇപ്പോൾ അറിയണം. കൊഞ്ചെന്ന് പറഞ്ഞാൽ അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ആ എന്താ മോളെ?
ഉച്ചയ്ക്ക് പൊതുവേ ഞാൻ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഓട്സാണ്.
ആ ആ
ഇന്നിപ്പോൾ ഏതായാലും മാറ്റി പിടിക്കും.
ഇന്ന് മാറ്റി പിടിക്കണം.
ഇന്ന് തൈര് സാദമല്ലേ?
അതെ, ഇന്ന് അച്ഛൻ മാറ്റി പിടിച്ചിരിക്കും.
തൈര് സാദം പണ്ടേ
തൈര് സാദം ഭയങ്കര ഇഷ്ടമാണ് അച്ഛന്.
ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഞാൻ ഏറ്റവും ഫേവറേറ്റായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
ഇത് കണ്ട ഞങ്ങളിവിടത്തെ ഇവിടെ പപ്പായ ഉണ്ടായതാണ്. ഇത് മൂന്നോ നാലാമത്തെ ആയി. ഇന്നലെ പഴുത്ത് നിന്നപ്പോൾ ഇത് ഇവിടെ വന്ന പാഷൻ ഫ്രൂട്ട്. ഒരു ദിവസം ഒരു അഞ്ചാറ് കോവയ്ക്ക കിട്ടുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കോവയ്ക്ക നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കുമ്പോൾ ഒരു ദിവസത്തെ കറിയായി. പാഷൻ ഫ്രൂട്ട് ഇവിടെ ഉണ്ടായതാണ് ഇതൊക്കെ. ഇനി കൊല വരുന്നുണ്ട് കേട്ടോ, ഏത്തക്കൊലയൊക്കെ വരുന്നുണ്ട്. രണ്ടാമത് ഞാനിട്ട് ഫ്രൈ ചെയ്തു, അത് ഇതിലോട്ട് വെച്ചു. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് അല്ല അച്ഛൻ്റെ ഫേവറേറ്റ് സാധനം ശിരസ് ഒന്ന് ഇതിൽ ഫ്രൈ ചെയ്തു.
ഓ എവിടെ? എറണാകുളത്താണോ അതോ എവിടെയാണ്? ശരി.
അത് തീ കുറച്ചിടാവും. എന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ അതിനകത്തുള്ള സാധനം വെന്ത് കിട്ടാൻ ഇച്ചിരി പാടാണ്. ഏ ഇതെല്ലാം അതിലോട്ട് ഇടാം. നല്ലവണ്ണം കിടന്ന് മൊരിയണം. എൻ്റെ മോള്, എൻ്റെ ഇളയവളാ കയറിയിരിക്കണത്.
ഒരാൾക്ക് ചിരി വരുന്നത്.
മൂത്തവള് ഉറക്കം. ഒക്കെ ചിരി വരുന്ന. അവൾക്കിപ്പം മീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം.
ചിരിച്ചേ.
ഇങ്ങനെ ഇഷ്ടാ.
ചിറ്റ ചിറ്റ. ഓ, ഫോണിന്റെ ബാക്കിൽ ചിറ്റ.
ആ ഒന്ന് തീ കുറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യണം. നല്ലോണം ഫ്രൈ ആയിക്കോട്ടെ. അപ്പോൾ ഇനി കൊഞ്ചൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൊഞ്ചിൻ്റെ തലയൊന്നും നിങ്ങൾ കളയരുത് കേട്ടോ. നല്ല ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇതാ കൊഞ്ച് ഫ്രൈ റെഡിയായി.
കഴിക്കണതും കൂടെ.
കഴിക്ക, എവർക്ക് കഴിച്ചോളാം വയ്യ.
കൊഞ്ഞ തല വെട്ടിയേക്കണം, കാണിച്ചു കൊടുത്താ.
പിന്നെ അടുത്ത അടുത്ത ഞാൻ കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുക്കണം.
ആ,
അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ ഈ തൈര് സാദം ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്ത് അതിനൂടെ കൊടുക്കും. അത് യാമിക്ക് yamika ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്.
യാമിയുടെ മിഴു.
പൊട്ടാറ്റോ പൊട്ടാറ്റോ എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഒന്ന് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം എരിവൊന്നും ചേർക്കാതെ കൊച്ചുങ്ങൾക്ക് കൊടുക്കാനുള്ളതല്ലേ. എരിവ് ചേർക്കാതെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, മുളക് പൊടി ഇട ഇടാതിരിക്കാൻ നല്ലത്. ഇച്ചിരി ഇച്ചിരി കുരുമുളക് നമ്മൾ മുളക് പൊടി കഴിയുന്നത് ഒരുപാട് ഉപയോഗിക്കാതിരിക്കുന്നത്. കുരുമുളക് പിന്നെയും കുഴപ്പമില്ല. കുരുമുളക് അധികമായാലും അമൃതും വിഷമാണ്. അതുകൊണ്ട് കറക്റ്റായിട്ട് ഒന്ന് നോക്കിയിട്ട് കേട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അടുത്തത് അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ വേണം. ഇനിയിപ്പോൾ ഈ ഉരുളക്കിഴ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ അതും ഗ്യാസാണല്ലോ. ഞാൻ വയ്ക്കുന്നതെല്ലാം ഇന്നത്തെ ഗ്യാസിൻ്റെ പ്രോബ്ലം ആയിരിക്കും. എന്നാലും നമ്മൾ അത് വരാതിരിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് വെളുത്തുള്ളി നല്ല ചതച്ച് ഇതിലൂടെ ഒന്ന് ഇടുക. നല്ല ടേസ്റ്റായിരിക്കും കുറച്ചുകൂടെ. കുറച്ചുപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാറാകുമ്പോൾ ശകലം ഒന്ന് ഇട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി. ചൂട് സമയത്തൊക്കെ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കണം, കുറച്ച് ഉപയോഗിക്കാവൂ കേട്ടോ. മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ ചൂട് സമയത്തൊക്കെ. ധാരാളം വെള്ളം കുടിക്കുക. ഇനി രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്ത് ഇതിലോട്ടിടാം. ഞാൻ തൊലിയോടെ ഇട്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ തൊലിയൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് കൊടുക്കാൻ കേട്ടാ. നിൻ്റെ കൂടെ പറയണത്.
ഓ, ഇത് വെളുത്തുള്ളി ഇടാ ആരാ പറഞ്ഞ?
വെളുത്തുള്ളി ഇടാൻ പറഞ്ഞത് ഞാൻ ഉരുളക്കിഴങ്ങാണ് ചേർത്ത് പറഞ്ഞത്.
അതിലാരാ പറഞ്ഞ പറ.
ഞാനിവിടെ വെളുത്തുള്ളി ഇടത്തില്ല.
ഏ?
അപ്പോൾ കുഞ്ഞിന് അവൾ കൊടുക്കുമ്പോഴത്തേക്ക് വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുമെന്ന് പറഞ്ഞായിട്ട്
ആ, അതുകൊണ്ട് എടുത്തിട്ട്.
അതുകൊണ്ട് എടുത്തിട്ടു. അല്ലെങ്കിൽ കുരുമുളക് ചേർക്കും. ഞാൻ കുരുമുളക് കൂടെ ചേർക്കണം, എന്നാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ എണ്ണയിൽ കിടന്ന് അങ്ങ് മൊരിയട്ടെ. നമുക്കൊന്ന് ഒന്ന് അടച്ചു വയ്ക്കാം. എന്നാൽ ഉരുളക്കിഴങ്ങല്ലേ ഒന്ന് വെന്ത് ഇട്ട്.
ഏ? എന്തിനാണ് വാട്ടർ ബോട്ടിൽ എടുത്തോണ്ട് വന്നിട്ട്?
ആ, വെള്ളം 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 വെള്ളം.
കൊള്ളാം. ഇല്ല, എങ്ങനെ? ഇല്ല, എങ്ങനെ? ധനുമ്മ, ധനുമ്മ ഇങ്ങോട്ട് നോക്ക്. എങ്ങനെ? വെള്ളം എന്ന് പറ, വെള്ളം, കാറ്റ്, മാങ്ങ. എടാ ചിറ്റാന്ന് വിളി. എന്തോ?
ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കുറച്ച്. ഗ്യാസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം ചേർക്കണം നോക്കിയേ. കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണം, നല്ല ഫ്രൈ ആവണം. ഇതെന്തോ ജാമി, ഇതെന്തോ, ഇതെന്തോന്ന്, ഇതെന്തോന്ന്?
ഏ?
ആ പറ.
ഇല്ല, പറഞ്ഞു അവള് നേരത്തെ ഞാൻ കൊണ്ട് കാണിച്ചപ്പോ.
ആ ആ ഇതെന്ത് പറ.
എന്താ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ദേ, ഓ ഉറക്കെ ഉറക്കെ പറ, ഉറക്കെ പറ മക്കളെ.
ആ, ഉറക്കെ പറ. എന്നാ
എണ്ണ ഇതെണ്ണ പൊട്ടറ്റോ അല്ലേ?
തരാം. എന്താ?
ഇതൊക്കെ ഞാൻ അരിഞ്ഞു എന്നുള്ളത് വരുത്തി തീർക്കുമെന്ന് അച്ഛനെ പേടി. പക്ഷേ
നീ അരിഞ്ഞൊന്നുമല്ല, ഞാനീ മെനക്കെടുന്നതേ. ഏ
ഒരു ചെമ്മീന് കൂടുതലാ അല്ലേ? ഒരു ചെമ്മീന് കൂടുതലാ
ഓ അച്ഛാ അനങ്ങിയേക്കണ
ഒരു ചെമ്മീനെ എനിക്ക് തരണ്ടേ?
കണ്ടാ അച്ഛൻ. അപ്പൊ ഇത് കണ്ടിട്ട് ആരെങ്കിലും ഈ അരിയാനുണ്ടെങ്കിൽ അച്ഛനെ സമീപിക്കുക.
My phone number is triple nine triple two triple eight.
ഇങ്ങനെ അരിയണ കണ്ടിട്ടുണ്ടാ? അരിയും, ആണുങ്ങളൊക്കെ അരിയും. പിന്നെ അവര് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും, ഭാര്യമാർക്കെല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. പണ്ടാണ് ആരും ഒന്നും ചെയ്യാത്തത്. കർച്ചീഫ് വരെ എടുത്ത് കൈ കൊടുക്കണം. ഇന്ന് അതല്ല, ഇന്ന് ഭാര്യയ്ക്ക് എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഭർത്താവ് ചെയ്തിരിക്കണം, അത് ഉറപ്പാണ്.
തരാം.
അത് എന്നാലും നല്ല രീതിയിൽ അത് ഞാൻ പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ശരി എന്നാ. അപ്പം ഇത് ഞാൻ ഇതൊന്ന് വഴറ്റിയൊക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് പോവാണ്. എടുത്തോണ്ട് പോട്ടോ, പൊക്കോട്ടോ.
ഓ പോട്ടെ പോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ റോസ്റ്റ് ചെയ്യാൻ പോവാണേ.
ചട്ടിയില്ല.
ചട്ടിയിൽ വെച്ച് റോസ്റ്റ് ചെയ്യാം. അതൊന്ന് ചൂടായി വരട്ട്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മെഴുക്കുരട്ടി ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഒരുപാട് കരിയരുത്, എന്നാൽ ഫ്രൈ ആവുകയും വേണം. ഒന്ന് നിരത്തിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. യാമി ഉപ്പുണ്ടോ നോക്കുന്നോ? ആ അവിടെ തയ്യാറാ.
ആ
പൊട്ടാറ്റോ ഇനി ഇതിൻ്റെ ഫ്രൈ ആവാൻ പറ്റൂല, അതിന് മുമ്പേ പൊട്ടാറ്റോ തീരും. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പറ.
എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പറാണോ?
സൂപ്പർ. എങ്ങനെയാണ്?
ആ സൂപ്പർ. തനുമയ്ക്ക് വേണ്ടേ? അമ്മമ്മയുടെ പൊന്നുമോളാരാ? രണ്ട് അമ്മയ്ക്ക് എത്ര പൊന്നുമക്കളുണ്ട്?
പാവതോ മിണ്ടാതെ. എത്രയുണ്ട് തനു? എത്രയുണ്ട്?
എത്ര പൊന്നുമക്കളുണ്ട് അമ്മമ്മയ്ക്ക്? എത്ര പൊന്നുമക്കളുണ്ട്? രണ്ട് പൊന്നുമക്കളുണ്ട്.
രണ്ട്.
പൊട്ടാറ്റോ
അയ്യോ പാവം.
പൊട്ടാറ്റോ
ആ തീർന്നു.
ആമിക്ക് വേണം. ഞാൻ പറഞ്ഞില്ലേ,
വേറെ ഇനി ഇനി കിട്ടില്ല, ഇനി ആർക്കും പൊട്ടറ്റില്ല.
ഇനി ആർക്കും പൊട്ടാറ്റോ ഇല്ല കേട്ടാ. ഇത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കണതാണ്, ഇനി ആർക്കും ഇല്ല.
ഇതേ മുളക് എങ്ങനെയാ വലിപ്പം വേണ്ടേ? ചെറുതല്ലേ?
പൊട്ടറ്റോ തരാം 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 തരാം. ഞാൻ ഇന്ന് പൊട്ടറ്റോ ഉണ്ടാക്കണോ, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണോ? ഇതത്തെ കടുകിടാൻ പോവാ.
പോയി ഇരുന്ന് കഴിച്ചേ.
രണ്ട് വറ്റൽ മുളക് ഒന്ന് അതിലോട്ടിടാ.
അല്ല, ഇവിടെ ഇരുന്ന് കഴിച്ചോ? ഇവിടെ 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 ഇരുന്നാൽ മതി, ഇവിടെ ഇരുന്നാൽ മതി, ഇവിടെ ഇരുന്നാൽ നമ്മളെ കാണാൻ പറ്റുള്ളൂ. രണ്ടു കൂടെ വഴക്കാവും.
രണ്ട് വറ്റൽ മുളകും കുറച്ച് കരിവേപ്പില. എന്നിട്ട്
എന്താ പാട്ടാ?
ഇഞ്ചിയും വെളുത്തുള്ളി നല്ല അതിൻ്റെ പച്ച മണം ഒന്ന് മാറി.
പതിയെ നോക്കിക്കോ.
നമ്മൾ കണ്ട എത്ര സവാള എടുത്തെന്ന് അറിയാം? ഒരു അഞ്ചാറ് സവാള എടുത്ത് അത് വഴറ്റിയതിന് ശേഷം ഉള്ളത് കൂടെ സവാള വഴറ്റി എടുക്കുമ്പോഴത്തേക്ക് ഒട്ടും കാണത്തില്ല. പച്ച വഴക്ക് പറയുക, സവാള ഇത്രയും എന്തിനാ വേണമെന്ന്. ഉള്ളിയില്ലേ ഇരിക്കട്ടെ,
ഇതാ പറഞ്ഞു. ആ
നല്ലോണം വഴറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. ഓ ഓ തരാടാണ
ഹലോ,
ആ ഉപ്പിട്ടല്ലേ?
ആ വീട്ടിലുണ്ട്.
കുറച്ച് ഉപ്പിട്ട്.
ഞാമി എന്താ വേണ്ട?
ആ ഇപ്പൊ ഭയങ്കര ബിസിയാ.
എന്താ ചൂട് ചൂട്
ഓ
പ്ലേറ്റിൽ
അവള് കഴിക്കുന്നുണ്ടാണ്. ഉള്ളി വഴറ്റി വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ചോറ് ഞാൻ കുക്കറിൽ വെച്ച്, എനിക്ക് റേഷൻ അരി വരെ ഞാൻ കുക്കറിലാണ് വെക്കണത്. കുക്കറിൽ വെച്ച് ഇത് പിന്നെ ഇത്തിരി വെന്ത് പോയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്നും കൂടെ കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ച് അതിലോട്ട് ഒഴിച്ചിട്ട് കലത്തിൽ ഒഴിച്ച് തിളപ്പിച്ച് വാർത്തെടുക്കും കുക്കറിൽ വേവിച്ചതിന് ശേഷം. ഉള്ളി ഇവിടെ കിടന്ന് ഇങ്ങോട്ട് വഴറ്റി. അപ്പം നമുക്ക് ഇതൊന്ന് വാർത്തെടുത്തിട്ട് വരാം. രണ്ടുപേരും തറയിൽ നിർത്തിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി. അപ്പോൾ ഞാനൊന്ന് മുളക് പൊടി ഇടാൻ പോവാണ്. ഇതിൽ ശകലം ഇടുന്നുള്ളൂ, കുട്ടിയും കൂടെ കഴിക്കണം ഇത്തിരി. കുറച്ച്.
ഞാനൊരു ഗുസ്തി ആയതുകൊണ്ട് മുളക് പൊടി ഇട്ടാ.
ആ രണ്ടുപേരും തറയിൽ നിർത്തിയപ്പോഴത്തേക്ക് ഭയങ്കര അടി. അപ്പൊ രണ്ടുപേരും രണ്ടുപേരും കയ്യിലെടുത്ത് വെച്ചിരുന്നാല് പ്രശ്നമില്ലല്ലോ. നമ്മൾ തക്കാളി ചേർക്കണോണ്ട് ഞാൻ മുളക് പൊടി ശകലം ഇടുന്നുള്ളൂ. അല്ലാതെ തന്നെ മറ്റേ ഈ ചെമ്മീന് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ഭയങ്കര വില കേട്ടോ ചെമ്മീനൊക്കെ. ആ നല്ല ഫ്രഷാണ്. പക്ഷെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി അമ്മ ഇടാൻ പറ്റില്ല. അത് നല്ലോണം നല്ലോണം വഴറ്റിയെടുക്കാം. മുളക് പൊടി തരാം മക്കളെ. യാമി.
അത് മഞ്ഞപ്പൊടി.
അയ്യോ, മഞ്ഞപ്പൊടി എങ്ങനെയാ അമ്മ എടുക്കണ? നല്ലോണം വഴറ്റി.
എങ്ങനെ എങ്ങനെ വഴറ്റണ? എങ്ങനെ വഴട്ടും?
ശകല മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി കയ്യിലായി കയ്യിലായി കയ്യിൽ.
മഞ്ഞപ്പൊടി കയ്യിലാക്കി എന്റെ പൊന്നോ.
ഭാഗ്യം മുളക് പൊടിക്കത്തിടാത്ത.
ഓ, പണ്ട് രണ്ട് പേര് രണ്ട് വയസ്സ് നാല് മാസം വ്യത്യാസമാണ്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായിരുന്നു രണ്ടുപേരെ മേച്ചോണ്ടിരുന്നത്. ഇപ്പോൾ ഒരാളെ പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര ചട്ടമ്പിയെന്ന്. മഞ്ഞപ്പൊടിയൊക്കെ ആയി. കുഴപ്പമില്ല, നല്ലതാണ്. നല്ലോണം.
നല്ലതാ മുളക് വായിൽ.
ഇനി നമ്മളിതിലേക്ക് ഞാൻ തക്കാളി ഇടാൻ പോവാണ്. തക്കാളിയിലാണ് കളറ് നമ്മൾ. ഓക്കെ, ഇത് നല്ലോണം വഴറ്റിട്ട്.
ആര്?
അയ്യോ തക്കിളി
തക്കിളി.
നല്ലോണം റോസ്റ്റ്. അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്? ആ പറ, എത്ര മക്കളുണ്ട്? കാണും, എത്ര മക്കളുണ്ട്? അയ്യോ അങ്ങനെയല്ല, രണ്ട്.
അയ്യോ
എങ്ങനെ?
പറ്റാ പറ്റാ.
നമ്മുടെ സുന്ദരിയല്ലേ? കരുണ എങ്ങനെ? കരുണ.
അയ്യോ
ആ ഹാസ്യം എങ്ങനാ? പിന്നെ അത്ഭുതം. ആ അത് അടുത്ത പറയുന്നതിനോടാണ് അത്ഭുതം. ഭയാനകം എങ്ങനാ? ശൃംഗാരം എങ്ങനാ? ഇടയ്ക്കിടയ്ക്ക് പഠിപ്പിച്ചില്ലെങ്കിലേ ഡാൻസ് പഠിക്കാറാകുമ്പോ ഇതൊക്കെ മറക്കും. കണ്ണെവിടെ? കണ്ണ്. ആ ചെവി എവിടെ? ചെവി. വായ എവിടെ? ആ തല എവിടെ? ആ കൈ എവിടെ? കാലെവിടെ? ആ മാല എവിടെ? മാല മാല. ആ കമ്മലെവിടെ? കമ്മല്. ആ വള എവിടെ? വള ഇപ്പുറത്ത് കിടക്കുന്നത്. അയ്യോ നുള്ളല്ലേ നുള്ളല്ലേ.
പറ.
മസാല കുറച്ച് കറി മസാല ഇടാ.
കുറച്ച് ഞാനത് സാധനം കൊടുത്തിട്ടുണ്ട്.
ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. അയ്യേ, അതൊന്നും കഴിക്കാൻ പാടില്ല. നമ്മൾ food ഉണ്ടാക്കിയിട്ടല്ലേ കഴിക്കുള്ളൂ. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട്
ഉപ്പ് നോക്കാനാണ്.
ഉപ്പ് നോക്കാം. അമ്മ അമ്മ തരാം.
ആ ഉപ്പിട്ടാന്ന്.
ഉപ്പിട്ട് ഉപ്പിട്ട് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ഒഴിക്കാൻ പോവാണ്. ഇച്ചിരി ഗ്രേവി വരാൻ വേണ്ടി.
എന്തോന്നടി ഇത്? അനു, നീ അവളെ പിടിച്ചിരിക്കല്ലേ? ഞാൻ അവളെ മടിയിരുത്താനേ.
തുടങ്ങി.
തരാം, ഉപ്പ് നോക്കട്ടെ.
ഉപ്പുണ്ടോ നോക്കാം.
അല്ല,
ദേ ഇനി കൊഞ്ച് ഫ്രൈ ഇത് വെച്ചത് ഇതിനകത്തോട്ടിടാം. നല്ലവണ്ണം യോജിപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച്, അപ്പോൾ ഇതിൽ അരപ്പ് ചേർത്ത് വെച്ചിരിക്കണ അരപ്പും എല്ലാം കൂടെ ചേരുവകളെല്ലാം ഇതിൽ ഈ കൊഞ്ചിലേക്ക്.
പൊട്ടറ്റോ അല്ല, അത് അത് കൊഞ്ച്, അത് കൊഞ്ച്.
ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ടോ? ഒരല്പം കൂടെ നമ്മൾ
എങ്ങനെ അരിയുന്നേടാ?
ഉപ്പിട്ടിട്ടാണ് വഴറ്റിയത്. ഒരല്പം കൂടെ മതി, ഓവറായിട്ടൊന്നും വേണ്ട.
ഉമ്മ ഈ ആമി
ഞാൻ എപ്പോഴും ഉപ്പ് നോക്കിയിട്ടില്ലെങ്കിൽ ശരിയാകത്തില്ല കേട്ടോ.
അയ്യോ, ഉപ്പ് തരാൻ പറ്റില്ല.
ഓക്കെ, നല്ലവണ്ണം യോജിപ്പിച്ചിട്ട് അടച്ച് വയ്ക്കാം. അങ്ങനെ നല്ല നല്ല പരുവത്തിലായി റോസ്റ്റായി. ഇനി അതിനെ അങ്ങ് അടച്ച് വയ്ക്കാം. ഓക്കെ, തൈര് സാദത്തിനുള്ളത് ഞാൻ പാൻ അടുപ്പി വെച്ചു, അത് ചൂടായിക്കൊണ്ടിരിക്കുക.
എവിടെയൊക്കെയാ?
അതിനുശേഷം കുറച്ച് എണ്ണ, കുറച്ച് മതി, കുറച്ച് എണ്ണ ഒഴിക്കാം. ഞാൻ ഈ തൈര് ഏതാന്ന് വെച്ചാൽ ഞാൻ പാൽപ്പൊടിയിൽ ഉറവൊഴിച്ച് വെച്ചിരിക്കുകയാണ്.
അതൊന്നും എടുക്കല്ലേ, എനിക്കിത് ഞാൻ ഇറക്കിവിടും. ഞാൻ എനിക്കതാ
ഇതാകുമ്പോൾ ഇച്ചിരി സ്വീറ്റ്നെസ് ഒക്കെ കിട്ടും.
ചിജി ചിജി
പിന്നെ നമുക്ക് വേണമെങ്കിൽ ക്രീമും കൂടെ ആഡ് ചെയ്യാം. ക്രീമുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിക്കാം.
യാമിനോ.
ഇച്ചിരി കടുക്,
പോട്ടെ പോട്ടെ പോട്ടെ. പഴം പഴം പഴതാ പഴതാ പഴതാ.
മാറി കടുക്.
മൂന്ന് പച്ചമുളക് ഞാൻ ഇടുകയാണ്. മൂന്ന് പച്ചമുളക് ഇട്ട്, ഓ അത് മീനിൻ്റെ തവി അങ്ങോട്ട് നിറച്ച് കഴിഞ്ഞതാണ്. കറിവേപ്പില, നീ കറിവേപ്പില എത്ര ഇട്ടാലും പുളിശ്ശേരിയിലൊക്കെ കറിവേപ്പില അങ്ങ് വാരിയിടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പിലൊക്കെ ഇട്ട് ഒരു ഭംഗി. തീ കുറച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടെ തുരുതുരാന്ന് അരിഞ്ഞത്. അച്ഛൻ, ഞാനല്ല അച്ഛൻ. അരിഞ്ഞെടുത്തിട്ട് ഉറ ഒഴിച്ച് വെച്ചിരിക്കണ തൈര് തീ കുറച്ച് വെച്ചിട്ട് ഒഴിക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലോട്ട് ഒഴിക്കാം.
എന്നിട്ട് ഉപ്പിടാൻ പോവാണ്. ഞാൻ ചോറിൽ ഉപ്പിട്ടിട്ടില്ല. തൈരിലോട്ട് ഒഴിച്ച്
അവളെ കയ്യെ പിടിക്കാതെ അവളെ കൊടുത്തിട്ട് എടുപ്പിക്കടി.
ചോറ് അത്ര അതിലോട്ടിട്ട്
അവളെ കൊടുത്തിട്ട് എടുപ്പിക്കേ. വേറെ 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 മൊബൈലോട്.
യാമി. ആ ആ കേക്ക്.
ചോറ് അതിലോട്ടിട്ട് നല്ലോണം ഇളക്കണം. ഉപ്പ് നോക്കിക്കോണം കേട്ടോ. നമ്മുടെ തൈരിൽ ഉപ്പിട്ടുണ്ട്, ചോറിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ക്യാരറ്റ് ഞാൻ ഇടാൻ പോവാണ്. നല്ലവണ്ണം യോജിപ്പിച്ചതിന് ശേഷം ഇച്ചിരി ക്രീം ഒഴിക്കാം.
മതിയോ? വേറെ കഴിക്കോ?
മല്ലിയില, പിന്നെ കുറച്ച് മാതളം. ഇതോടെ നമ്മൾ ഇന്നത്തെ തൈര് സാദം ഫിനിഷ് ചെയ്തു. അപ്പോൾ എന്നും നമ്മൾ വലിയവരൊക്കെയാണ് ടേസ്റ്റ് ചെയ്യണത്. ഇന്ന് കുട്ടികൾക്ക് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം.
ധനുമ.
ധനുവ കഴിച്ചാ കഴിച്ചാ ആ ആഹാ ആ കഴിച്ചോ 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 കഴിച്ചോ.
ആ ആ രണ്ടുപേരും കഴിച്ചോ, രണ്ടുപേരും കഴിച്ചോ, കഴിച്ചോ. ആ കഴിക്കേ.
എങ്ങനെയുണ്ട് നോക്കണേ,
യാമി എങ്ങനെയുണ്ടെന്ന് അറിയണേ കഴിച്ചിട്ട്?
എങ്ങനെയുണ്ട്? ക്യാമറ നോക്കി പറഞ്ഞേ. സൂപ്പർ. എങ്ങനെ?
സൂപ്പർ താടാ.
സൂപ്പർ.
സൂപ്പറോ?
എങ്ങനെയുണ്ട് ധനു? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? പൊട്ടറ്റോ ഒക്കെ കൊള്ളാവോ?
ഓ
സൂപ്പർ സൂപ്പർ. കുട്ടികൾക്ക് തൈര് സാദം ഇടയ്ക്കിടയ്ക്ക് വെച്ചു കൊടുക്കണം, നല്ലതാണ് കേട്ടാ. അപ്പോൾ ആ അവളെ ഫേവറേറ്റ് സാധനം പൊട്ടറ്റോ.
ഓ
തത്തമ്മ തുണ്ടെടുക്കും പോലെയാണ് കണ്ടാ. എങ്ങനെയുണ്ട്? സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കണ.
ആ
ഏ മക്കളെ, ആ എന്തെന്തൊക്കെ ഉണ്ട്?
എന്താ പറയാണ്? ആ എന്താ യാമി ഇത്?
മാതളം, ആ ആ ക്യാരറ്റ്, ധനുമ.
ആ പൊട്ടറ്റോ. ആ
ആ ആ അമ്മൂമ്മ കഴിച്ചോളാം.
അമ്മ കഴിച്ചോ കഴിച്ചോ.
Thank you. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കൊള്ളാമെങ്കിൽ നല്ല അഭിപ്രായങ്ങൾ പറയുക. ആ മക്കൾ കഴിച്ചോ, മക്കൾ കഴിച്ചോ തൈര് സാദം. അച്ഛൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കൊഞ്ച് റോസ്റ്റ് എങ്ങനെ ഉണ്ടോ നോക്കൂ.
കൂട്ടാൻ നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ട്. ഇനി അച്ഛൻ്റെ ഫേവറേറ്റ് സാധനം തല എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കാം പ്രേക്ഷകർക്ക്.
എല്ലാവർക്കും അറിയാമല്ലേ?
അല്ല, നല്ല നോക്ക്, നമ്മൾ നമ്മളതായ രീതിയിൽ സംസാരിക്കും.
തല ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് കൂടിയും നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇതുപോലെ എങ്ങനെയുണ്ട്?
വെള്ളം വിഴുങ്ങണ്ട.
ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളെ ടേസ്റ്റ് നോക്കി, എന്നിട്ട് അച്ഛനെ ഇരുത്തി അച്ഛനെ കൊടുത്തു. നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ്.
ഈ നല്ല ടേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ മനം പൂക്കും. അച്ഛാ, അവരുടെ സ്നേഹം എന്ന് പറയണത് ഇതെന്ത് നെഞ്ചിനകത്തൂടെ ഇറങ്ങി വയറ്റിലേക്ക് എന്തോന്നാ പറയുമല്ലേ ഇത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തല എന്ന് പറയുന്ന സാധനം. തല അമ്മയാണ് എനിക്ക് ആദ്യം ഇത് വീട്ടിൽ ചെയ്യുമായിരുന്നു ഇതേമാതിരി. അച്ഛനും വലിയ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ആളവരിത് ഇവിടെ വന്ന് റാണിയെ കൊണ്ട് ഇതേമാതിരി ചെയ്യിപ്പിച്ച് നല്ല. ആ മക്കളെ, അപ്പോൾ ഇതാ ഇതാ വരാം. വാ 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 വാ, നീ കരയണ്ട,
ഇതാ കണ്ട, ഇതാ ഇതെങ്ങനെ കഴിക്കും?
നിങ്ങൾ വാ. അത് കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും.
ഇനി ഒരെണ്ണം കൂടെ ആയ എന്ത് ചെയ്യുമായിരുന്നു?
ഇല്ല മക്കളെ, ഉപ്പ് എടുത്തരാം.
ശരി, അപ്പം ഇത് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് അറിയിക്കുക.
ആ ഇതാ പെട്ടെന്ന്
എല്ലാവർക്കും നല്ലത്.
സൂപ്പർ.